നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ദയനീയമായ ഒരു തോൽവി, അതിഭീകരമായ ഒരു തോൽവി ഈ തിരഞ്ഞെടുപ്പിൽ എൻ ഡി എക്ക് ഉണ്ടാകുമെന്നുള്ള നടുക്കുന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. നോക്കൂ, ഈ വാതുവെപ്പ് കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കുവാൻ സാധിക്കില്ല. കാരണം വാതുവെപ്പ് കേന്ദ്രങ്ങൾ അത് നിയമവിരുദ്ധമാണ്. പക്ഷേ ദേശീയ മാധ്യമങ്ങളിൽ വലിയ പ്രാധാന്യത്തോടു കൂടി വാർത്ത വന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വാർത്ത നിങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുന്നത്. സി ന്യൂസ് പോലുള്ള ഒരു കാലത്ത് ബി ജെ പിക്ക് അനുകൂലമായ രീതിയിൽ വാർത്തകൾ നൽകിയ, ഇപ്പോഴും ഒരു പരിധിവരെ ബി ജെ പിക്ക് മികച്ച പിന്തുണ നൽകുന്ന സി ന്യൂസ് അടക്കമുള്ള മുഖ്യധാര മാധ്യമങ്ങളിലൊക്കെ ഈ വാർത്ത വന്നതുകൊണ്ടാണ് ഇങ്ങനെയൊരു വാർത്ത നിങ്ങളിൽ എത്തിക്കുന്നത്. എന്താണ് വിഷയമെന്ന് വെച്ചാൽ, വാതുവെപ്പ് കേന്ദ്രങ്ങൾ പ്രവചനങ്ങളുടെ ഒരു കലവറയാണ്. കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി പ്രവചിച്ചു കഴിഞ്ഞാൽ കോടികൾ സമ്പാദിക്കുവാൻ പറ്റുന്ന കേന്ദ്രങ്ങളാണ് വാതുവെപ്പ് കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത്. ഇത്തരം വാതുവെപ്പ് കേന്ദ്രങ്ങൾ ഉത്തരേന്ത്യൻ മേഖലകളിൽ കേവലം ലക്ഷങ്ങളുടെ കേന്ദ്രങ്ങളല്ല. ഈ അടുത്തു വന്നൊരു കണക്കിൽ നൂറ്റി എൺപത് കോടിയോളം രൂപ തിരഞ്ഞെടുപ്പ് സമയത്ത് വാതുവെപ്പ് കേന്ദ്രങ്ങളിൽ വന്നു കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ. അത്ര വലിയ വാതുവെപ്പ് കേന്ദ്രങ്ങൾ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രാജസ്ഥാൻ കേന്ദ്രീകരിച്ച്, മുംബൈ കേന്ദ്രീകരിച്ച് ഇത്തരം വാതുവെപ്പ് കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നു. അങ്ങനെയുള്ള പ്രധാന വാതുവെപ്പ് കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഫലോദി സാട്ട വാതുവെപ്പ് കേന്ദ്രം. ഫലോദി സാട്ട വാതുവെപ്പ് കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാനിലാണ്. ഈ ഫലോദി സാട്ട വാതുവെപ്പ് കേന്ദ്രത്തിൽ നിന്നുള്ള കേന്ദ്രത്തിൽ ആരാണ് ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടുക എന്നുള്ള പ്രവചനം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ആളുകൾ ഈ ഫലോദി സാട്ട കേന്ദ്രങ്ങളിൽ നിന്ന് വാതുവെപ്പ് തുടങ്ങിയിരിക്കുന്നു. ആദ്യ സമയങ്ങളിൽ ഈ വാതുവെപ്പ് കേന്ദ്രങ്ങളിൽ നിന്ന് നേരത്തെ എൻ ഡി എ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ള വാതുവെപ്പുകളായിരുന്നു നടന്നിരുന്നത്. അതിൽ മുന്നൂറ് മുതൽ മുന്നൂറ്റി ഇരുപത്തിയൊമ്പത് സീറ്റുകൾ വരെ എൻ ഡി എ നേടും എന്നായിരുന്നു നാലാം ഘട്ടം തിരഞ്ഞെടുപ്പ് അവസാനിക്കുന്നത് വരെ ഈ വാതുവെപ്പ് കേന്ദ്രങ്ങളിൽ നടന്ന പ്രവചനം. ഈ വാതുവെപ്പ് കേന്ദ്രങ്ങളിൽ എൻ ഡി എക്ക് അനുകൂലമായി വാതുവെപ്പുകൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ അഞ്ചാം ഘട്ടം തിരഞ്ഞെടുപ്പ് പൂർത്തീകരിച്ചിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ വാതുവെപ്പ് കേന്ദ്രങ്ങളിൽ പ്രവചനങ്ങൾ ആകെ തകിടം മറിഞ്ഞിരിക്കുകയാണ് എന്നുള്ള ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഫലോദി സാട്ട വാതുവെപ്പ് കേന്ദ്രങ്ങളിൽ ഇപ്പോൾ പറയുന്ന ഒരു തിരഞ്ഞെടുപ്പ് ഫലം എന്ന് പറയുന്നത് ഇന്ത്യ മുന്നണിക്ക് മുന്നൂറ്റി നാൽപ്പത്തിയാറ് സീറ്റുകൾ വരെ നേടുമെന്നുള്ളതാണ്. എന്നാൽ ഈ വാതുവെപ്പ് കേന്ദ്രങ്ങളിലെ പ്രവചനം മുഖ്യധാര മാധ്യമങ്ങൾ പോലും പ്രധാന വാർത്തയെ അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, നിയമവിരുദ്ധമാണ് വാതുവെപ്പ് കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത്. അതിനെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്ന് ആവർത്തിച്ചു പറയുകയാണ്. പക്ഷെ രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ വാതുവെപ്പ് കേന്ദ്രങ്ങളിൽ നിന്ന് വരുന്ന ഈ പ്രവചനം എന്ന് പറയുന്നത് ശരിയായിട്ടുള്ള പ്രവചനം എന്ന് തന്നെയാണ് മുഖ്യധാര മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കേന്ദ്രത്തിൽ നിന്ന് മുന്നൂറ്റി നാൽപ്പത്തിയാറ് സീറ്റുകൾ ഇന്ത്യ മുന്നണി നേടുമെന്നുള്ള വാർത്ത അതിനെ തള്ളിക്കളയേണ്ട ഒന്നല്ല എന്നുള്ളതാണ് സത്യാവസ്ഥ.
അപ്പോൾ മുന്നൂറ്റി നാൽപ്പത്തിയാറ് സീറ്റുകൾ ഇന്ത്യ മുന്നണി നേടുമ്പോൾ എന്താണ് എൻ ഡി എയുടെ അവസ്ഥ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. എന്നാൽ എൻ ഡി എ നേടുന്ന സീറ്റുകളുടെ എണ്ണമാണ് എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു കാര്യം. എൻ ഡി എ ഇരുന്നൂറ് സീറ്റുകൾ പോലും തികയ്ക്കാതെ നൂറ്റി അറുപത്തിയഞ്ച് സീറ്റുകളിൽ രാജ്യത്തെ ഏറ്റവും പ്രബല ശക്തിയായ എൻ ഡി എ ഒതുങ്ങുമെന്നുള്ള വിവരങ്ങളാണ് ഫലോദിസാട്ട വാതുവെപ്പ് കേന്ദ്രത്തിൽ നിന്ന് പുറത്തു വരുന്നത്. അവർ വളരെ വിശദമായി തന്നെ സീറ്റുകളുടെ പ്രവചനം നടത്തുന്നുണ്ട്. ഓരോ സംസ്ഥാനം തിരിച്ചുള്ള പ്രവചനം ഫലോദിസാട്ട വാതുവെപ്പ് കേന്ദ്രത്തിൽ നിന്നും പുറത്തു വരുന്നുണ്ട്. ഒരിക്കൽ കൂടി പറയുകയാണ്, അതായത് വാതുവെപ്പ് കേന്ദ്രങ്ങളെ പ്രോത്സാഹിപ്പിക്കരുത്. പക്ഷേ വാർത്തകൾ നമുക്ക് തള്ളിക്കളയാൻ പറ്റാത്തത് കൊണ്ടാണ് ഈ റിപ്പോർട്ടുകൾ ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഫലോദിസാട്ട വാതുവെപ്പ് കേന്ദ്രങ്ങളിൽ നിന്നും വരുന്ന സീറ്റുകളുടെ പ്രവചനം നമുക്ക് നോക്കാം. നിലവിൽ ഫലോദിസാട്ട വാതുവെപ്പ് കേന്ദ്രത്തിൽ നിന്നും വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് പഞ്ചാബിൽ പതിമൂന്നിൽ പതിമൂന്നും ഇന്ത്യ മുന്നണി നേടുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു സംസ്ഥാനമായ രാജസ്ഥാൻ, നമുക്കറിയാം രാജസ്ഥാനിൽ കഴിഞ്ഞ തവണ ഇരുപത്തിയഞ്ചിൽ ഇരുപത്തിയഞ്ചും ബി ജെ പി നേടിയ സംസ്ഥാനമാണ്. ഇത്തവണയും ബി ജെ പിക്ക് അവിടെ സീറ്റുകളുടെ എണ്ണം കുറയുമെങ്കിലും നില അത്ര മോശമല്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രാജസ്ഥാനിൽ ഇരുപത്തിയഞ്ചിൽ പന്ത്രണ്ട് ഇന്ത്യ മുന്നണി നേടുമ്പോൾ എൻ ഡി എ പതിമൂന്ന് സീറ്റുകൾ നേടുമെന്നാണ് ഫലോദി സാട്ട പറയുന്നത്. അടുത്തതായി ഛത്തീസ്ഗഡ് ആണ്. ഛത്തീസ്ഗഡിൽ പതിനൊന്ന് ലോക്സഭാ സീറ്റുകളാണ് നിലവിലുള്ളത്. ആ പതിനൊന്ന് ലോക്സഭാ സീറ്റുകളിൽ ഒമ്പത് ഇന്ത്യ മുന്നണി നേടുമെന്ന് ഫലോദി സാട്ട പ്രവചനം പറയുന്നു. അതുപോലെ തന്നെ എൻ ഡി എ മുന്നണി രണ്ട് സീറ്റുകൾ മാത്രം നേടുമെന്നാണ് പറയുന്നത്. നമുക്കറിയാം മഹാരാഷ്ട്ര കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ള ഒരു സംസ്ഥാനമാണ് ബീഹാർ. ആ ബീഹാറിൽ നാൽപ്പത് ലോക്സഭാ സീറ്റുകളാണ് നിലവിലുള്ളത്. ആ നാൽപ്പത് ലോക്സഭാ സീറ്റുകളിൽ ഇരുപത്തിയൊമ്പതെണ്ണം, വളരെ കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തിയൊമ്പത് എന്ന് പറയുന്നത് വളരെ വലിയ മുന്നേറ്റം തന്നെയാണ്. ഇരുപത്തിയൊമ്പത് ലോക്സഭാ സീറ്റുകൾ ഇന്ത്യ മുന്നണി നേടും. പതിനൊന്ന് സീറ്റുകളിൽ മാത്രമായി എൻ ഡി എ മുന്നണി ഒതുങ്ങും എന്ന് അവർ പറയുന്നു. അടുത്ത സംസ്ഥാനം കർണാടകയാണ്. കർണാടകയിൽ നമുക്കറിയാം കഴിഞ്ഞ തവണ ഇരുപത്തിയെട്ടിൽ ഇരുപത്തിയേഴും നേടി മികച്ച പ്രകടനം എൻ ഡി എ അല്ലെങ്കിൽ ബി ജെ പി കാഴ്ചവെച്ച ഒരു സംസ്ഥാനമാണ്. ഇത്തവണ അവിടെ ബി ജെ പിക്ക് കാലിടറും എന്ന് തന്നെയാണ് പറയുന്നത്. ഇരുപത്തിയെട്ടിൽ ഇരുപത്തിയഞ്ച് സീറ്റുകൾ ഇന്ത്യ മുന്നണി നേടുമെന്നാണ് സർവേ പറയുന്നത്. അടുത്ത സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. ആന്ധ്രാപ്രദേശിൽ ഇരുപത്തിയഞ്ച് ലോക്സഭാ സീറ്റുകളാണ് നിലവിലുള്ളത്. അതിൽ ഇന്ത്യ മുന്നണി രണ്ട് സീറ്റുകൾ മാത്രം നേടുമെന്ന് സർവേ പറയുന്നു. അതുപോലെ തന്നെ എൻ ഡി എക്കും വളരെ ചുരുങ്ങിയ സീറ്റുകളെ ആന്ധ്രാപ്രദേശിൽ ലഭിക്കൂ എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. വെറും മൂന്ന് സീറ്റുകൾ മാത്രമാണ് ആന്ധ്രാപ്രദേശിൽ ലഭിക്കുക. മറ്റുള്ളവർ, നമുക്കറിയാം ആന്ധ്രാപ്രദേശിൽ വൈ എസ് ആർ കോൺഗ്രസ് പോലുള്ള പാർട്ടി അവിടെ നിലവിലുണ്ട്. മറ്റുള്ളവർ കൂടുതൽ സീറ്റ് നേടുമെന്നാണ് പറയുന്നത്. അടുത്തതായി കേരളമാണ്. കേരളം നമുക്കറിയാം ഇത്തവണയും ബി ജെ പി അക്കൗണ്ട് തുറക്കില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഇരുപതിൽ ഇരുപതും ഇന്ത്യ മുന്നണി നേടുമെന്ന് സർവേ പറയുന്നു. അടുത്ത സംസ്ഥാനം ബംഗാളാണ്. ബംഗാളിൽ നാൽപ്പത്തിരണ്ട് ലോക്സഭാ സീറ്റുകളാണ് നിലവിലുള്ളത്. നാൽപ്പത്തിരണ്ട് ലോക്സഭാ സീറ്റുകളിൽ മുപ്പത്തിയാറ് സീറ്റുകൾ ഇന്ത്യ മുന്നണി നേടുമെന്ന് തന്നെയാണ് ബംഗാളിൽ നിന്നും വരുന്ന റിപ്പോർട്ടുകൾ.
എൻ ഡി എ മുന്നണി ആറ് സീറ്റുകൾ മാത്രം നേടി ഒതുങ്ങും എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. അടുത്ത സംസ്ഥാനം യു പി ആണ്. നമുക്കറിയാം, രാജ്യത്തെ ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ള സംസ്ഥാനമാണ് ഉത്തർപ്രദേശ് എന്ന് പറയുന്നത്. എൺപത് ലോക്സഭാ സീറ്റുകളാണ് നിലവിലുള്ളത്. ഫലോദി സാട്ടയുടെ പ്രവചനം വരുമ്പോൾ നമുക്കറിയാം എൺപത് ലോക്സഭാ സീറ്റുകളിൽ നാൽപ്പത്തിമൂന്ന് സീറ്റുകൾ നേടി വളരെ വ്യക്തമായ ഭൂരിപക്ഷം ഇന്ത്യ മുന്നണി നേടുമെന്ന് തന്നെയാണ് ഫലോദി സാട്ട പ്രവചനം പറയുന്നത്. ഇന്ത്യ മുന്നണി മുപ്പത്തിയേഴ് സീറ്റുകളിൽ ഒതുങ്ങും എന്ന് തന്നെയാണ് പറയുന്നത്. അടുത്ത സംസ്ഥാനം തമിഴ്നാടാണ്. തമിഴ്നാട്ടിൽ ഇത്തവണ ബി ജെ പി അക്കൗണ്ട് തുറക്കില്ല എന്ന് തന്നെയാണ് ഫലം പറയുന്നത്. തമിഴ്നാട്ടിൽ മുപ്പത്തി ഒമ്പതിൽ മുപ്പത്തി ഒമ്പതും നേടും ഇന്ത്യ മുന്നണി എന്നാണ് ഫലം പ്രവചിക്കുന്നത്. അടുത്ത സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിൽ നാൽപ്പത്തിയെട്ട് ലോക്സഭാ സീറ്റുകളാണ് നിലവിലുള്ളത്. അതിൽ മുപ്പത് ലോക്സഭാ സീറ്റുകൾ ഇന്ത്യ മുന്നണി നേടുമെന്നാണ് സർവ്വേ പറയുന്നത്. പതിനെട്ട് സീറ്റുകൾ മാത്രം എൻ ഡി എ നേടുമെന്ന് സർവ്വേ പറയുന്നു. അത്തരത്തിൽ ഫലോദി സാട്ടയുടെ പ്രവചനം വരുമ്പോൾ ഇന്ത്യ മുന്നണി മുന്നൂറ്റി നാൽപ്പത്തി ആറ് ലോക്സഭാ സീറ്റുകൾ നേടി വളരെ വ്യക്തമായ ഭൂരിപക്ഷം നേടുമെന്ന് തന്നെയാണ് സർവ്വേ പറയുന്നത്. മോഡി നൂറ്റി അറുപത്തിയഞ്ച് സീറ്റിൽ ഒതുങ്ങും എന്ന് ഫലോദി സാട്ട സർവ്വേ പറയുന്നു. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പലയിടങ്ങളിലും വലിയ മാർജിനിൽ ഇന്ത്യ മുന്നണി വിപ്ലവം ഉണ്ടാക്കും. അതുകൊണ്ട് ഇപ്രാവശ്യം തങ്ങളുടെ വാതുവെപ്പൊക്കെ ഇന്ത്യ മുന്നണിയുടെ കൂടെ എന്നാണ് അവർ പറയുന്നത്. നോക്കൂ, ആരാണിത് പറയുന്നത്? നേരത്തെ എൻ ഡി എ വരുമെന്ന് പറഞ്ഞ് വാതുവെപ്പ് കേന്ദ്രങ്ങളിൽ എൻ ഡി എക്ക് അനുകൂലമായി വാതുവെച്ചിരുന്ന ടീമുകളൊക്കെയാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണിക്ക് വേണ്ടി വാതുവെപ്പുകൾ നടക്കുന്നത്. നോക്കുക, ഇങ്ങനെയുള്ള വാതുവെപ്പ് കേന്ദ്രങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ ഒരിക്കലും പാടില്ല എന്ന് ആവർത്തിച്ചു പറയുകയാണ്. പക്ഷെ ഇവിടങ്ങളിൽ നടക്കുന്ന പ്രവചനങ്ങളൊക്കെ ഇന്ത്യ മുന്നണിക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. നോക്കുക, ഇന്ത്യ രാജ്യത്ത് രണ്ടായിരത്തി പതിനാലിന് ശേഷം കോൺഗ്രസിന് അനുകൂലമായിട്ടൊരു വാതുവെപ്പ് കേന്ദ്രങ്ങളിലും വാതുവെപ്പുകൾ നടന്നിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ ഇപ്പോൾ അതൊക്കെ മാറി അഞ്ചാം ഘട്ടം തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ആറാം ഘട്ടത്തിലേക്ക് പോകുമ്പോൾ ഇന്ത്യ മുന്നണി രാജ്യത്ത് വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട് അധികാരത്തിൽ വരുമെന്നുള്ളതാണ്. ഇപ്പോൾ നോക്കുക, ഇരുന്നൂറ്റി എഴുപത്തിരണ്ടോ ഇരുന്നൂറ്റി എൺപതോ ഒന്നുമല്ല ഇന്ത്യ മുന്നണി നേടുമെന്ന് പറയുന്നത്. വളരെ വ്യക്തമായി തന്നെ ഭൂരിപക്ഷം ഇന്ത്യ മുന്നണി നേടുമെന്നുള്ള പ്രവചനം തന്നെയാണ് പുറത്തു വരുന്നത്. മുന്നൂറും കടന്ന് മുന്നൂറ്റി നാൽപ്പത്തി ആറ് എന്ന് പറയുന്ന മാന്ത്രിക സംഖ്യ വളരെ സേഫായ ഒരു ഭൂരിപക്ഷം തന്നെയാണ്. നെഞ്ചും വിരിച്ച് രാജ്യത്തെ കോൺഗ്രസിന്, സമാജ്വാദി പാർട്ടിക്ക്, ആം ആദ്മി പാർട്ടിക്ക്, മറ്റു പ്രതിപക്ഷ പാർട്ടികൾക്കെല്ലാം നിൽക്കുവാൻ സാധിക്കുന്ന ഒരു തിരഞ്ഞെടുപ്പ് പ്രവചനം തന്നെയാണ് ഇത് എന്ന് നിസ്സംശയം പറയാം. ഇത് കോൺഗ്രസിനെ സംബന്ധിച്ച് തലയുയർത്തി നിൽക്കുവാൻ സാധിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഇപ്പോൾ ഉത്തർപ്രദേശിലെ കാര്യം തന്നെ എടുക്കാം. രാമക്ഷേത്രം നിർമ്മിച്ചിട്ട് പോലും ബി ജെ പിക്ക് ഒരു വലിയ തകർച്ച നേരിടേണ്ടി വരുമെന്ന് തന്നെയുള്ള റിപ്പോർട്ടുകളാണ് ഉത്തർപ്രദേശിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഫലങ്ങൾ, പ്രവചനങ്ങൾ മാറി മറിയുന്നു എന്നുള്ള വാർത്തകൾ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുമ്പോൾ കാത്തിരിക്കാം ജൂൺ നാല് എന്ന ആ മാന്ത്രിക ദിവസത്തിനായി.